ഈ അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ മേലാത്ത ഈ ആഭാസന്മാരുടെ ഈ തിരുട്ട് സ്ഥാപനത്തിലേക്ക് നേഴ്സിംഗ് പഠിക്കാൻ മക്കളെ അയക്കുന്ന എൻ്റെ പൊന്നു രക്ഷിതാക്കളെ, നമോവാകം. നമസ്കാരം, ഞാൻ MK Thomas. നിങ്ങളെ ആരെയും വെറുതെ പറഞ്ഞല്ല. കഴിഞ്ഞ ദിവസം അയ്യോപാവങ്ങളാ, പാവപ്പെട്ട വീട്ടിലെയാ, ഏജന്റുമാർ കൊണ്ട് പറ്റിച്ചു, സർട്ടിഫിക്കറ്റും പോയി പൈസയും പോയി, അതൊന്നും തിരിച്ചു കിട്ടുന്നില്ല. അവർ വന്ന് എന്നെ കണ്ടു. അവരെ വിഷമങ്ങൾ ഞാൻ മറ്റുള്ളവർക്കറിയാനും ഒരു ജാഗ്രത പാലിക്കാനും വേണ്ടി ഞാൻ വീഡിയോ ചെയ്തു. അതിന് വന്നിരിക്കുന്ന കമൻറ്റുകളിൽ ഒരുപാട് കമൻറ്റ് നെഗറ്റീവും പറയുന്നുണ്ട്, പോസിറ്റീവും പറയുന്നുണ്ട്. അതിനകത്ത് ചിലവന്മാർ അവന്മാരെ ആ വാക്കുകൾ കേട്ടാൽ എത്രയും അവന്മാരെ ആ സ്റ്റാൻഡേർഡൊക്കെ എങ്ങനെയൊക്കെ അധംപതിച്ചു, ഇവർക്ക് വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ എന്നൊരു തോന്നൽ ഉളവായി പോകും. ആരെയും കുഴപ്പമില്ല, അവരൊക്കെ ജനിച്ചു വന്ന സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നല്ല അച്ഛനും അമ്മയ്ക്കും പിറക്കണം, നല്ല ആതിഥ്യത്തോടി നല്ല കുടുംബത്തിലെ അന്തസ്സോടുകൂടി പെരുമാറാനായിട്ട്. അവൻ പറഞ്ഞെന്താണ്? ഒരു ഉടായിപ്പാണ്, തട്ടി. ഇതാ കണ്ടോ, ഞാനിട്ട ആ കമൻ്റാണ്. പഠിക്കാൻ വരുന്നിടത്ത് ഇത് ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഇല്ലാതെ വരും, അതൊക്കെ സഹിക്കണം. ഇതൊക്കെ സഹിക്കാനായിട്ട് നീയൊക്കെ നിന്റെ വീട്ടിലുള്ളവരെ കൊണ്ട് സഹിപ്പിച്ചാൽ മതി. ഈ പാവപ്പെട്ട പിള്ളേരെ കൊണ്ട് സഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരതിന് ജനിച്ചവരല്ല. അവർ തരുന്നത് അവർ രക്ഷിതാക്കൾ ചോരേ നീരും പറ്റിച്ചെടുത്ത പണമാ കൊണ്ട് തരും നിന്റെയൊക്കെ കയ്യിൽ. അതിനിച്ചിരെ ദണ്ണമുണ്ട്, നീയൊന്നും പറയുന്ന പോലല്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു രക്ഷിതാക്കളെ, വീണ്ടും വീണ്ടും പറയുന്നു, ഇതുപോലുള്ള ആവാസന്മാരുടെ ഗുഹയിലോട്ട് തന്നെയാണല്ലോ എന്തെല്ലാമാ നടക്കുന്നത്. എന്നെ പറഞ്ഞോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. എന്നെ പറയുന്നത് നിർത്താൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല. അതെ, ഈ ഗ്രൂപ്പ് ഇവനുണ്ടല്ലോ, ഈ പഠിക്കൽ ഗ്രൂപ്പ് എന്ന് പറയുന്നവൻ, അയ്യോ വലിയ പരിജ്ഞാനിയാ. ഇത്രയും നാളുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ട് 20ഓളം കമന്റുകളാണ് അവൻ അയച്ചിരിക്കുന്നത്. ഇത് കണ്ടാ തോന്നും അവൻ്റെ അച്ഛൻ കർണാടകയിലെ ഏതോ മാനേജ്മെന്റാണ്. അവനാ പൊള്ളുന്നത്. കർണാടകയിലെ ഒരു മാനേജ്മെന്റും പൊള്ള പറയുന്നത് സത്യമാണെന്നുള്ള കാര്യം അവർക്കറിയാം. കഷ്ടം. ഇതുപോലെ ഒരുപാട് നിരവധി നിരവധി ഒട്ടനവധി ആൾക്കാരുണ്ട്. ആ വാർത്ത ഇടുമ്പോഴേ ഓടി വരും. അവരാണ് MK Thomas അങ്ങനാണ് ഇങ്ങനാണോ, അയ്യോ എന്തെല്ലാവാ പറയുന്നത്. എത്രയോ പ്രാവശ്യം ഇവനൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും ഞാൻ വിളിച്ചു, വെല്ലുവിളിച്ചു. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണ് തെളിവായിട്ട് വാടാന്ന് എവിടെ എങ്ങുമില്ല. വെറും ഷണ്ടന്മാരാണെന്ന് മാത്രം തെളിയിക്കാനായിട്ട് ഒളിഞ്ഞിരുന്നോണ്ട് കമന്റ് അടിക്കുക, അത്രേ ഉള്ളൂ. പൊന്നു ജനങ്ങളെ, കർണാടകത്തോട്ടാണ് യാത്ര, അയൽ സംസ്ഥാനത്തോടെ കർണാടകയാട്ടെ ആന്ധ്രയാട്ടെ തമിഴ്നാടാട്ടെ, ജാഗ്രത പാലിക്കണം. വീണ്ടും ആവർത്തിക്കുന്നു, ജാഗ്രത പാലിക്കണം. സർട്ടിഫിക്കറ്റും പൈസയും ഭാവിയും സുരക്ഷിതമായിരിക്കണം.
അപ്പം താല്പര്യമുള്ളതൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ. ഷണ്ടന്മാർ ഇപ്പം വരും താഴോട്ട്. വാടാ മക്കളെ വാ, നമുക്ക് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.